വെടിനിർത്തൽ കരാർ ഒരു മാസം പിന്നിട്ടിരിക്കെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 3 പേർ കൂടി കൊല്ലപ്പെട്ടു. കരാർ ലംഘനം പതിവാക്കിയ ഇസ്രായേൽ ഒരു മാസത്തിനിടയിൽ 274 പേരെ കൊലപ്പെടുത്തിയതായി ഹമാസ് ആരോപിച്ചു. 281 തവണയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഇസ്രായേലിനോട് അമേരിക്ക. മുസ്ലിം രാജ്യങ്ങളുടെ കടുത്ത എതിർപ്പിനിടയിൽ തീവ്രവാദ കേസിൽ ഫലസ്തീനികൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന നിയമനിർമ്മാണവുമായി ഇസ്രായേൽ മുന്നോട്ട്. റഫയിലെ തുരങ്കത്തിലുള്ള പോരാളികളെ സംബന്ധിച്ച് മധ്യസ്ഥ രാജ്യങ്ങളും ഹമാസും ചർച്ച തുടരുകയാണ്. അംഗവൈകല്യം സംഭവിച്ച 6000-ത്തിലേറെ ഫലസ്തീനികളെ പുനരധിവസിപ്പിക്കാൻ നടപടി വേണമെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. MCA Nasar ദുബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നാസർ, വെടിനിർത്തൽ കരാർ ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും അതിശക്തമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. നിലവിൽ എന്താണ് ഗസയിലെ സാഹചര്യം? ഈ ആക്രമണത്തിന് തടയിടാൻ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ ഇപ്പോൾ?
അവിടുത്തെ ഏതാണ്ട് കഴിഞ്ഞ മാസം 10-ാം തീയതിയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നിരന്തരമായിട്ടുള്ള വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിലാണ് 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതൊരു സ്ഥിരം സ്വഭാവത്തിൽ തന്നെ ഈ വെടിനിർത്തൽ ലംഘിക്കാനുള്ള ശക്തമായിട്ടുള്ള നടപടികളുമായി തന്നെ ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ ഒരു മാസത്തിനിടയിൽ 282 തവണയാണ് ഇപ്പോൾ ഇസ്രായേൽ പിന്നെ വെടിനിർത്തൽ ലംഘിക്കുകയും വ്യോമാക്രമണവും അതോടൊപ്പം തന്നെ ഷെല്ലാക്രമണവും വെടിവെപ്പും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന മറ്റു പല വ്യവസ്ഥകളും പാലിക്കാനോ അത് നടപ്പാക്കാനോ ഒരു താല്പര്യം പോലും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് പേരിനുള്ള ഈ ഒരു വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നുണ്ട്. ഒരു കൂട്ടമായ തോതിലുള്ള ഒരു വംശഹത്യ നടക്കുന്നില്ല. അതേസമയം തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ഈ ആക്രമണ പരമ്പരകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് സാഹചര്യം കൂടിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അല്പം മുമ്പാണ് ഇസ്രായേൽ പാർലമെന്റിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ഫലസ്തീൻ വിരുദ്ധ നിയമം കൂടി പാസാക്കിയിരിക്കുന്നത്. 16-നെതിരെ 39 വോട്ടുകളോടുകൂടിയാണ് പാർലമെന്റ് ഈ ഫലസ്തീൻ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമനിർമ്മാണത്തിനു കൂടി രൂപം നൽകിയിരിക്കുന്നത്. അതായത് ഇസ്രായേലികളായിട്ടുള്ള ആർക്കെങ്കിലും എതിരെ നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ, അവരെ കൊല്ലപ്പെടുകയാണെങ്കിൽ ആ പിന്നെ കേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫലസ്തീനിക്കെതിരെ തീവ്രവാദ കുറ്റം ചുമത്തുകയും അവരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് ഈ മരണ നിയമത്തിന്റെ കാതലായിട്ടുള്ള ഭാഗം. ആ ഒരു നിയമം പിൻവലിക്കണം, അതുമായി മുന്നോട്ട് പോകാൻ ഇസ്രായേലിനെ അനുവദിക്കരുതെന്ന് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള OIC നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ആ ഒരു തീരുമാനത്തെ ശരിവെച്ചിരുന്നു. പക്ഷേ ഇതിനൊക്കെയും മറികടന്നുകൊണ്ടാണ് ആ നിയമനിർമ്മാണം ഇപ്പോൾ പാസാക്കിയെടുത്തിരിക്കുന്നത്. നെതന്യാഹു ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ പൂർണ്ണമായിട്ടുള്ള സമ്മതത്തോടു കൂടിയാണ് ഇതിപ്പോൾ ഈ നിയമനിർമ്മാണം അല്പം മുമ്പ് പാർലമെന്റിൽ പാസ്സായിരിക്കുന്നത്. ഇതേ തുടർന്ന് തീവ്ര വലതുപക്ഷ മന്ത്രിയായിട്ടുള്ള ബെൻഗവീർ പാർലമെന്റിൽ തന്നെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ആക്രമണങ്ങൾ നടക്കുന്നു, മറുഭാഗത്ത് ഏറ്റവും കിരാതമായിട്ടുള്ള മാരണ നിയമങ്ങൾ പാസാക്കിക്കൊണ്ട് ഫലസ്തീനികളെ തടവറയിൽ ഇരുത്തുക മാത്രമല്ല, അവരെ വധശിക്ഷയ്ക്ക് പോലും വിധേയമാക്കാനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുന്ന ഒരു നിയമനിർമ്മാണത്തിന് കൂടി ഇസ്രായേൽ രൂപം നൽകിയിരിക്കുകയാണ് ഈ വെടിനിർത്തൽ കരാർ ഒരു മാസം പിന്നിടുന്ന ഈ ദിവസം. അമൃത.
നാസർ, അതുപോലെ തന്നെ ഈ തീവ്രവാദ കേസിൽ ഫലസ്തീനികൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന നിയമനിർമ്മാണവുമായി മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ എന്നാണല്ലോ മറ്റൊരു ലഭിക്കുന്ന വിവരം.
അമൃത, അതാണ് ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചിരിക്കുന്നത്. 39 വോട്ടുകളോടെയാണ്, 16 പേർ മാത്രമാണ് ഇതിനെതിരായിട്ട് വോട്ട് ചെയ്തത്. 39 വോട്ടുകൾ അനുകൂലമായി ലഭിച്ചതോടുകൂടിയാണ് പാർലമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണത്തിന് പാർലമെന്റിന്റെ പച്ചക്കൊടി ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ നിയമം എന്നത് വളരെ കൃത്യമാണ്. ഇത് ഫലസ്തീനികളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു നിയമമാണ്. അതായത് ജൂത കുടിയേറ്റക്കാർ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിന്റെ പല ഭാഗങ്ങളിലും ഫലസ്തീനികൾക്ക് നേരെ, ഫലസ്തീൻ കുടുംബങ്ങൾക്ക് നേരെ അതിശക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ് പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരം നടപടികൾ സ്വീകരിക്കുന്ന പിന്നെ ഇസ്രായേലികൾക്കെതിരെ ഒരു നിർദ്ദേശവും ഒരു വ്യവസ്ഥയും ഒരു നീക്കവും ഉണ്ടാകരുതെന്ന് കൂടി ഈ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അത്തരം ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു ഇസ്രായേലി പൗരൻ പിന്നെ ഇത്തരം ഫലസ്തീനികളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം മൂലം കൊല്ലപ്പെടുകയാണെങ്കിൽ ആ ഫലസ്തീനികൾക്കും ആ ഫലസ്തീൻ പിന്നെ ഉൾപ്പെടുന്ന സംഘത്തിനുമെതിരെ വധശിക്ഷ വിധിക്കാനുള്ള വളരെ കിരാതമായിട്ടുള്ള ഒരു വ്യവസ്ഥകളാണ് ഈ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതേ നാസർ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ് ഇതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതിനെ എങ്ങനെയാണ് അറബ് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്?
അറബ് മുസ്ലിം രാജ്യങ്ങൾ, OIC ഉൾപ്പെടെയുള്ള കൂട്ടായ്മകൾ നേരത്തെ തന്നെ ഈ ബില്ല് നിയമപ്രാബല്യം വരികയാണെങ്കിൽ അത് ഏറ്റവും വലിയ മനുഷ്യാവകാശ വിരുദ്ധമായിട്ടുള്ള ഒരു ബില്ലായിട്ട് മാറും. അത്തരമൊരു നിയമനിർമ്മാണത്തെ അന്തർദേശീയ സമൂഹം ചെറുക്കണം. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത്തരമൊരു ബില്ല് നിയമത്തിലൂടെ നടപ്പാകുന്നതിനെ തടയണമെന്ന് ഈ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ പൊതു കൂട്ടായ്മ ആവശ്യപ്പെട്ടിരുന്നു. അറബ് ലീഗും അതോടൊപ്പം തന്നെ OICയും GCC രാജ്യങ്ങളുമൊക്കെ ഈ ബില്ലിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണം നടത്തിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളും, മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഇത്തരമൊരു ബില്ല് ഈ ഒരു ഘട്ടത്തിൽ വരുന്നത് മനുഷ്യാവകാശങ്ങളെ നഗ്നമായ തോതിൽ തന്നെ ലംഘിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടും. അതുകൊണ്ട് അത്തരം നിയമനിർമ്മാണങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്നോട്ട് പോകണമെന്ന് അവരും അഭ്യർത്ഥിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള മനുഷ്യാവകാശ സംഘടനകളും അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളും ഈ നിയമനിർമ്മാണത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷെ അതൊക്കെയും അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ തീവ്ര വലതുപക്ഷ മന്ത്രിമാരായിട്ടുള്ള ബെൻഗവറും സ്മോട്രിക്കും നേതൃത്വം നൽകുന്ന ഈ സർക്കാർ പൂർണ്ണമായിട്ടും ഈ ബില്ലിന് അനുകൂലമായിട്ട് രംഗത്ത് വരികയും ആ ബില്ലിന്റെ പ്രധാനപ്പെട്ട ഒരു കടമ്പ ഇന്ന് രാത്രിയോടുകൂടി പിന്നെ പാസ്സാക്കാൻ സാധിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് തീവ്ര വലതുപക്ഷ മന്ത്രിമാരും നെതന്യാഹു സർക്കാരും. പക്ഷേ ഇത് സ്വാഭാവികമായിട്ടും ജയിലുകളിൽ കിടക്കുന്ന ഫലസ്തീൻ തടവുകാരെ പോലും കൊല നടത്താനുള്ള ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയായി മാറുമെന്ന ആശങ്ക ലോകത്തെ ഹ്യൂമൻ റൈറ്റ്സ് അസോസിയേഷനുകളും അതോടൊപ്പം തന്നെ മറ്റു കൂട്ടായ്മകളും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ തങ്ങളുടേതായിട്ടുള്ള ഈ വംശഹത്യ നിലപാടുമായി തന്നെ ഇസ്രായേൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ വെടിനിർത്തൽ പിന്നിട്ടിരിക്കുന്ന, ഒരു മാസം പിന്നിട്ടിരിക്കുന്ന ഈ അവസ്ഥയിലും ഇത്തരമൊരു നിയമനിർമ്മാണത്തിലൂടെ ഇസ്രായേൽ ലോകത്തിന് നൽകുന്ന സന്ദേശവും അതുമാത്രമാണ്.